കോവേരു, നീ ആദ്യം പോയി നേഴ്സറി പോയിരുന്ന് പഠിക്കടാ മലയാളം കേട്ടാ സുമിത്തെ. നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടല്ലോ എന്ന് ആരേലും ആ ഭൂലോക രംഭയ്ക്ക് പറഞ്ഞു കൊടുക്ക്. എടാ രംഭ തന്നെയാടാ ഞാൻ കേട്ടാ. രംഭ തിലോത്തമ എന്നൊക്കെ നീ കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടാ?
രംഭയുടെ വായിന്ന് വരുന്ന വർത്താനം.
ദേവലോകത്തെ സുന്ദരികളാണ് രംഭ. നീ അത് അടുത്ത പേരാന്ന് വിചാരിച്ചേക്കണ സുമിത്തെ. ഏ ഉർവശി രംഭ തിലോത്തമ നീ കേട്ടിട്ടുണ്ടടാ? നീ കേട്ടിട്ടുണ്ടടാ? നീ ഏത് കാലത്ത് ജനിച്ചാടാ തേണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ല. നീ മറ്റവന്റെ കൂട്ട കറുത്തിരിക്കണവനാ തോന്നല്ലേ? ആൾക്കാരെ നിറം എന്നിട്ട് എങ്ങനെ ഇതിനകത്ത് ഇരിക്കണ നിന്റെ നിറം? നീ നല്ല നിറമില്ല, അതെന്ത് പറ്റി? അതോ നീ അങ്ങനെ ഇട്ടതാണോടാ സുമേഷേ? ഏ ആ ഭൂലോ ബസ്സിലെ.
സുഹൃത്തുക്കളെ, ഇതാണ് കലാമണ്ഡലം sathyabama. ഇപ്പൊ ഏകദേശം പണിയൊക്കെ നിന്നുപോയി എന്നാണ് ഞാൻ കേൾക്കുന്നത് കേട്ടോ. ഈ കലാമണ്ഡലം സത്യഭാമേനെ അറിയാത്തവർക്ക് വളരെ ഈസിയായിട്ട് പറയാൻ കഴിയുന്നത്, നമ്മുടെ കലാമണി ചേട്ടൻ്റെ അനിയനുണ്ട്, ആർ വി രാമകൃഷ്ണൻ. ഭരതനാട്യവും മറ്റൊക്കെ ഗംഭീരമായി പഠിച്ച് ഇപ്പോൾ അതിൻ്റെ ടീച്ചറൊക്കെ ആയിട്ട് അവർ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ പി എച്ച് ഡി ഒക്കെ എടുത്തുള്ള ഒരു മനുഷ്യനാണ്. അത് ഗംഭീരമായിട്ടുള്ള ഒരു ഡാൻസറാണ്, ഒരു കലാകാരനാണ്. പക്ഷേ അയാൾക്ക് കറുത്ത നിറമാണ്, അതുകൊണ്ട് എനിക്ക് ആർ വി രാമകൃഷ്ണനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞോട് കൂടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സാധനം നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ നാട്ടുകാരൊക്കെ മനസ്സിലായത്. ഇപ്പൊ ഏതോ ലൈവിൽ വന്നിരിക്കുകയാണ്. ലൈവിൽ വന്നിട്ട് ആ ഈ ഒരു sathyabama എന്ന് പറയുന്ന ഈ വെളുത്ത സുന്ദരിയായിട്ടുള്ള ഈ ഒരു സ്ത്രീ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വേടൻ അപമാനിക്കുകയാണ്. നീ മറ്റോന്റെ കൂട്ടാനാടാ, അവനെ പോലെ കറുത്തിരിക്കുന്നല്ലോ. ഈ സ്ത്രീക്ക് കറുത്ത ആളുകളെ കണ്ണെടുത്താ കണ്ടുകൂടാ. വെളുപ്പാണ് ലോകത്തിലെ ഏറ്റവും ഗംഭീരമായ സൗന്ദര്യം എന്നാണ് ഈ സ്ത്രീ വിചാരം. അന്ന് തന്നെ ആളുകളൊക്കെ ചർച്ച ചെയ്തിരുന്നു, ഇവരുടെ മുമ്പിലേക്ക് ഡാൻസ് പഠിക്കാനും മറ്റും വന്ന കറുത്ത നിറക്കാരായ കുട്ടികൾ എന്ത് ചെയ്യും. പിന്നീട് വന്നു കറുത്ത നിറക്കാരായ കുട്ടികളൊക്കെ വന്നു, ഇവരുടെ മുമ്പിൽ ഡാൻസ് കളിക്കുമെന്ന കുട്ടികളൊക്കെ വന്നു പറഞ്ഞു, ഞങ്ങളെ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കില്ല. പ്രോഗ്രാം നടക്കുമ്പോൾ ഇവരൊക്കെ പുറകിലോട്ട് നിർത്തും, കറുത്ത പെൺകുട്ടികളെ മുഴുവൻ പുറകിലോട്ട് നിർത്തും, വെളുത്ത പെൺകുട്ടികളെ മാത്രം മുൻപിലോട്ട് നിർത്തും, അവർക്ക് മാത്രമേ സൗന്ദര്യമുള്ളൂ എന്നാണ് sathyabama എന്ന് പറയുന്ന കലാമണ്ഡലത്തിലെ കലാകാരി എന്നൊക്കെ പറയപ്പെടുന്ന ഈ ആയമ്മ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ sathyabama, ഏ അവരെ ആരോ ലൈവിൽ എന്തോ നീ എന്താ രംഭയാണെന്നൊക്കെ ചോദിച്ചു. ആടാ ഞാൻ രംഭയാടാ തെണ്ടി, നിന്റെ മൊബൈലിലെ നിന്റെ പ്രൊഫൈൽ ഫോട്ടോ കറുത്തിരിക്കുന്നല്ലോ, നീ മറ്റവന്റെ കൂട്ടാണോ? ഈ ആരെയും മറ്റവൻ? സുഹൃത്തുക്കളെ, നമ്മുടെ വേടനെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വേടനെ പരാമർശിച്ചുകൊണ്ട് നീ മറ്റവന്റെ കൂട്ടൻ, ആ പാട്ടുകാരനെ പോലെയാണല്ലോ നീ. അതായത് വേടനെ ഈ ഈ ആയം അംഗീകരിച്ചിട്ടില്ല എന്നർത്ഥം. വേടന്റെ പാട്ടിന്റെ അല്ല, വേടന്റെ നിറത്തെ ഈ ആയമ്മയ്ക്ക് ഇഷ്ടമല്ല. വേടൻ കറുത്തിട്ടാണല്ലോ.
സ്വാഭാവികമായിട്ടും വെളുപ്പാണ് സൗന്ദര്യത്തിന്റെ ലക്ഷണം വിചാരിക്കുന്ന ഈ കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഇപ്പോൾ ആ ഇയാളെ ഇഷ്ടമല്ല. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതിൻ്റെ മുമ്പിലേക്ക്, ഈ ഒരു സ്ത്രീയുടെ മുമ്പിലേക്ക് ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി ചെല്ലുന്ന നിങ്ങളെ കണ്ടല്ല സമ്മതിക്കണം, ആ രക്ഷിതാക്കളെ സമ്മതിക്കണം. ദയവേത് ഇത്തരക്കാരൊന്നും പ്രോത്സാഹിപ്പിക്കരുത്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇത്തരം ആൾക്കാരൊക്കെ പണിയും തോരയില്ലാതെ ഇങ്ങനെ നടക്കണം, എങ്കിലും ഇവർക്കൊക്കെ വല്ല എന്താ പറയുക ഒരു ബോധം തലച്ചുരുക്കിയെത്തുക. ഇനി അന്ന് കേട്ട ഒരു വർത്തമാനം വേണമെങ്കിൽ ഒന്ന് കേട്ടോളൂ.
അതാണ് ഞാൻ പറഞ്ഞ പഠിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ?
അത് സൗന്ദര്യം എന്നേ പറയുന്നുള്ളൂ.
ആ ഞാൻ ചോദിക്കട്ടെ, ആ കറുപ്പും ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
സൗന്ദര്യം
വായിച്ചിട്ടുണ്ടോ ഇയാള്? ആ പിന്നെ എന്തോ ബുക്ക് അങ്ങ് തരാം, പോയി പഠിച്ചിട്ട് വരൂ.
അല്ല, അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്. പക്ഷേ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
ബുക്ക് തരാം. ആ എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യം ഇപ്പൊ അറിയോ?
ഏയ്
ആ, ഇതാണ് പറഞ്ഞത്.
ആ അപ്പൊ അങ്ങനെ വരുമ്പോഴ് ഇപ്പോഴത്തെ
പട്ടിയുടെ വായ വാലിലും
ഞാൻ മാത്രം
നിലയില് ഇപ്പൊ നിലയില് ഇപ്പോഴത്തെ നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന
ഭരതനാട്യം.
അല്ല,
ആകെ ഇരുപത്തിരണ്ട് പിള്ളേരാ. ഇന്ന് ഇരുന്നൂറ്റി അമ്പത് പിള്ളേരെ ഒരു വർഷം ഓരോ വർഷം അവിടെ നിന്ന് എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങുന്നത്.
കലാമേഖല
ആർക്കുണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ? ഒരു ജഡ്ജ്മെന്റിന് വിളിക്കണ ജുബയൊക്കെ ഇട്ടിട്ട് മൂന്ന് പയ്യന്മാരെ കൊണ്ടിരുന്നു. ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന്?
അല്ല, മാഡത്തിന്.
ഇപ്പൊ എന്ത് പറ്റി? പ്രായം സൗന്ദര്യത്തിനെ കുറിച്ച് നൃത്തത്തിലേക്ക് വരുന്ന നാട്യശാസ്ത്രത്തിലുണ്ട് സൗന്ദര്യത്തിനെ കുറിച്ച് ഉണ്ട് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പെൻഷന് പോവും, ഏതൊരു വ്യക്തിയായാലും കേസിന് പോകുന്നല്ലേ പോട്ടെ.
എങ്ങനെയുണ്ട് ഈ ആയമ്മ പറഞ്ഞ നാട്യശാസ്ത്രത്തിൽ വെളുത്ത നിറക്കാർ മാത്രമേ കളിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ആയമ്മ എന്തിനാണ് കറുത്ത നിറക്കാരെ പഠിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്? കാശ് വേണം, പൈസ വേണം. അതിന് ഈ ആയമ്മ മറ്റുള്ളവർ ആര് വേണമെങ്കിലും പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരും. പക്ഷേ പരിപാടിക്ക് പങ്കെടുക്കില്ല. ഡാൻസ് ഒക്കെ പഠിപ്പിക്കും, കറുത്ത നിറക്കാരെ ഡാൻസ് ഒക്കെ പഠിപ്പിക്കും, പക്ഷെ പ്രോഗ്രാമിൽ പങ്കെടുക്കില്ല. കാരണം അവര് പങ്കെടുക്കാൻ പാടില്ല. അതായത് അസല് ജാതീയത, ഇവരേത് ഉയർന്ന ജാതിയാന്ന് ഈ ആയമ്മയ്ക്ക് ഈ പെണ്ണും പിള്ളയ്ക്ക് എന്തൊരു തോന്നലുണ്ട്. അതുകൊണ്ട് ഇവർക്ക് താഴ്ന്ന ജാതിക്കാരെ ഇവർ തീരെ അംഗീകരിക്കില്ല, കറുത്ത നിറക്കാറാണെങ്കിൽ തീരെയും അംഗീകരിക്കില്ല എന്ന രീതിയിലാണ് ഈ ആയമ്മ മുന്നോട്ട് പോകുന്നത്. ഇനി കഴിഞ്ഞ ദിവസം ആ പണ്ടത്തെ ആ ഒരു ആറവള്ളി രാമകൃഷ്ണന്റെ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇപ്പോഴും ആ ഒരു അഭിപ്രായത്തിൽ തന്നെ നിലനിൽക്കുന്നു എന്ന് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ സോറി ന്യൂസ് കേരളത്തിൽ ചോദിച്ചപ്പോൾ അവരോട് പറഞ്ഞ ചില വർത്തമാനങ്ങൾ അന്തം വിട്ടു. ഇതിന്റെ തലച്ചോറ് ഇപ്പോഴും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, പട്ടിണി കടന്നിട്ടില്ല. ഇപ്പോഴും കുറെ മൊയന്തുകൾ ഇതിന് മുമ്പിലേക്ക് ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ വിടുന്നുണ്ട് എന്ന് തോന്നുന്നു. എന്തിനാണാവോ?
കറുപ്പിനെ കുറിച്ച് പറഞ്ഞ മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ തനത് കലയായ മോഹിനിയാട്ടം, അതിനകത്ത് ആണായാലും പെണ്ണായാലും ഇച്ചിരി സൗന്ദര്യം വേണം എന്നുള്ളത് എന്റെ അഭിപ്രായമല്ലേ? അതെനിക്ക് പറയാൻ പാടില്ലേ?
അതാണ്, അത് അവിടെയായിരുന്നു ഏറ്റവും വലിയ തിരുത്തലും വന്നത്.
ആ ആ അതായിക്കോട്ടെ.
ആ സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം കളറാണ് എന്നൊരു പറഞ്ഞതുകൊണ്ടാണ്.
സൗന്ദര്യത്തിന് കളറുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ചാനലുകളിൽ നിന്ന് എല്ലാ മീഡിയക്കാരും പുറത്തോട്ട് വിടുന്ന മൈക്ക് കൊടുത്ത് വിടുന്ന നല്ല സുന്ദരി കുട്ടികൾ ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. അപ്പോഴോ നല്ല സുന്ദരി, അപ്പൊ അല്ലല്ല സുന്ദരി പെൺകുട്ടികളെല്ലാം അല്ല, ഞാൻ കണ്ടിട്ടുള്ളത് എന്റെ വീട്ടില് അല്ല
അത് അത് അംഗീകരിക്കാൻ ഇല്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല ടീച്ചർ. സൗന്ദര്യം സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ, സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു തർക്ക വിഷയമാണ്. കാരണം ഓരോരുത്തരുടെയും കണ്ണിൽ സൗന്ദര്യം വ്യത്യസ്തമാണ്.
അല്ലല്ല ഞാൻ കണ്ടത് എന്റെ വീട്ടില് ഞാൻ ഈ പ്രശ്നം വന്നപ്പോ ഞാൻ ഒരു മീഡിയക്കാരും വിളിച്ചില്ല. ഒരു പത്തറുപത് എഴുപത് പേരോളം എന്റെ വീട്ടിൽ ഇടിച്ചു കയറി വന്നാൽ ആരും അതിനകത്തില്ല. പിന്നെ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു ഫംഗ്ഷൻ ഒരു സ്റ്റേജിൽ നടക്കുന്നു, നല്ലൊരു ഒരു പ്രോഗ്രാം നടക്കാം, അതിനകത്ത് ഒരു അഞ്ചാറ് ഗസ്റ്റുകൾ ഇരിപ്പുണ്ട് വേദിയിൽ. ഈ വേദിയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ബൊക്ക കിടക്കാൻ കുട്ടികളെ വിളിക്കും.
ടീച്ചറെ അല്ല, ടീച്ചർ വലിയ വിവാദമുള്ള വിഷയം വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആദ്യം പറഞ്ഞത് മാധ്യമ പ്രവർത്തകർ വീട്ടിൽ വന്നവരിൽ ആരും സുന്ദരികളില്ലെന്നാണോ പറഞ്ഞത്?
അതല്ല
എങ്ങനെയുണ്ട്? ഇവരെ വീട്ടിലേക്ക് അന്ന് ആർ വി രാമകൃഷ്ണന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവരുടെ ബൈറ്റ് എടുക്കാൻ പോയ പെൺകുട്ടികൾ ആരും സൗന്ദര്യമുള്ളവരല്ല എന്ന് വെച്ചാൽ തൊട്ടു മുമ്പിൽ ചോദ്യം ചോദിക്കാൻ വരുന്ന ആൾക്കാരുടെ നിറമായിരുന്നു ഈ ആയമ്മ ഈ പെണ്ണുമ്പിള്ള നോക്കിയിരുന്ന നിറം. അവരിൽ എത്ര പേർക്ക് നിറമുണ്ട്, എത്ര പേർക്ക് നിറമില്ല. നിറമുള്ളവരൊക്കെ സൗന്ദര്യമുള്ളവരാണ്, നിറമില്ലാത്തവരൊക്കെ സൗന്ദര്യമില്ലാത്തവരാണ്. ഏ നിറമുള്ളവർ മാത്രമേ ഇവിടൊക്കെ വരാൻ പാടുള്ളൂ. എൻ്റെ വീട്ടിലേക്കൊക്കെ നിറമുള്ളവരെ വരാൻ പാടുള്ളൂ, അവർ മാത്രമേ എന്നോട് ചോദ്യം ചോദിക്കാൻ വരാൻ പാടുള്ളൂ. എന്ത് ചെയ്യും എൻ്റെ സുഹൃത്തുക്കളെ? ഇമ്മാതിരി തലച്ചോറ് അതിഭീകരമായിട്ട് ജാതീയമായിട്ട് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് ഇവർക്കിങ്ങനെ പറയുന്നത് ഇവർ പരിപൂർണ്ണ ബോധ്യത്തോടു കൂടിയിട്ടാണ്, അല്ലാതെ കള്ളുടിച്ചിരുന്നിട്ട് ഒന്നുമല്ല ഈ ചാനൽ ചർച്ചയിൽ ഇവർ വന്നിരിക്കുന്നത്. പരിപൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ ആയമ്മ വന്ന് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നതെങ്കിൽ ഇവരുടെ തലച്ചോറ് എത്രത്തോളം ജാതീയമായിട്ടും ഈ നിറത്തിന്റെ പേരും കാസ്റ്റിന്റെ പേരിലും ഈ കളറിന്റെ പേരിലൊക്കെ എത്രത്തോളം മലീമസമായിരിക്കുന്നു, അഴുക്കായിരിക്കുന്നു എന്നുള്ള കാര്യം ആലോചിച്ച് നോക്കി, അതിഭീകരമാണ്. അവസാനം നമ്മുടെ വേടനെ കുറിച്ച് ഒരു വൃത്തികെട്ട ഒരു പരാമർശവും. ഇവര് സംസ്കാരം എന്ന് പറഞ്ഞ സാധനം വെളുപ്പൊക്കെ ഭയങ്കര സംഭവം എന്നൊക്കെ പറയുന്ന ഇവരെ മുമ്പിലേക്ക് സംസ്കാരം എന്ന് പറഞ്ഞ സാധനം ഒരു ലെവൽ അസില്ല. ഇവർ ലൈവിൽ വന്ന് പറഞ്ഞ വർത്തമാനം ഒന്നുകൂടി കേട്ടു നോക്കൂ.
ആണ് പോവേരു. നീ ആദ്യം പോയി നേഴ്സറി പോയിരുന്ന് പഠിക്കടാ മലയാളം കേട്ടാ സുമിത്തെ. നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടല്ലോ എന്ന് ആരേലും ആ ഭൂലോക രംഭയ്ക്ക് പറഞ്ഞു കൊടുക്ക്. എടാ രംഭ തന്നെയാടാ ഞാൻ കേട്ടാ. രംഭ തിലോത്തമ എന്നൊക്കെ നീ കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടാ? ദേവലോകത്തെ സുന്ദരികളാണ് രംഭ. നീ അഴുക്ക പേരാന്ന് വിചാരിച്ചേക്കണ സുമിത്തെ. ഏ ഉർവശി രംഭ തിലോത്തമ നീ കേട്ടിട്ടുണ്ടടാ? നീ കേട്ടിട്ടുണ്ടടാ? നീ ഏത് കാലത്ത് ജനിച്ചാടാ തെണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ല. നീ മറ്റവന്റെ കൂട്ടെ കറുത്തിരിക്കണവനാ തോന്നല്ലേ? ആക്കരെ നിറം എന്നിട്ട് തേങ്ങയുടെ ഇതിനകത്ത് ഇരിക്കണം നിന്റെ നിറം. നീ നല്ല നിറമില്ല, അത് പറ്റി?
കാക്കയുടെ നിറം
അതോ നീ അങ്ങനെ ഇട്ടതാണോടാ സുമേഷ്? ഏ ആ പൂലോ ബസ്സില്.
എങ്ങനെയുണ്ട്? ആ മറ്റവന്റെ കൂടെ കറുത്തിരിക്കുന്നവനാണോ നീ? ആരാ മറ്റവൻ? ഞാൻ മുന്നേ പറഞ്ഞു, നമ്മുടെ വേടനെ കൂടെ കറുത്തിരിക്കുന്നവനാണോ നീ? എങ്ങനെയുണ്ട്? ഇതിനൊക്കെ മറുപടി കൊടുക്കണ്ട എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. നിങ്ങളുടെ മറുപടി താഴെ വരുമെന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, ബൈ.